ഓക്കെ. പ്രവീൺ എരിവ് എന്തെങ്കിലും കൂടുതൽ തോന്നുന്നുണ്ടോ?
ഇച്ചിരി കൂടുതലുണ്ട്.
ഇച്ചിരി. അത് പ്രവീൺ ഓസ്ട്രേലിയയിൽ ജീവിച്ച വ്യക്തിയായതുകൊണ്ടാണ്.
ഉം.
വർഷങ്ങളിപ്പോൾ ഓസ്ട്രേലിയയിലാണ് ജീവിക്കുന്നത്.
നമ്മുടെ ചങ്ങനാശ്ശേരിക്കാർക്ക് ചില എരിവ് വേണം.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് എരിവ് വേണം.
ചങ്ങനാശ്ശേരിക്കാർക്ക് എരിവില്ലാതെ
ഉം.
അത് നിങ്ങളുടെ വൈഫും പിള്ളേരും അവിടെ ജനിച്ച് ഒക്കെ വളർന്നു വന്നോട്ടെ, അതുകൊണ്ട്
പോർക്ക് കഴിക്കാൻ
ഉം.
ഒന്നും പറ്റത്തില്ല.
ഉം. പക്ഷെ
ആ വൈഫ് ഇവിടുത്തെ സംബന്ധിച്ച് തന്നെ പിള്ളേർ അവിടെ ചെല്ലി ജനിച്ചത്, അതുകൊണ്ടാണ് ഞാൻ പിള്ളേരും പറഞ്ഞത്.
അത് സൂപ്പറാ.
ഉം. അത് പ്രവീണിനെ സംബന്ധിച്ച് എരിവ് കൂടുതലാണ്.
കുഴപ്പമില്ല കുഴപ്പമില്ല.
അവനെ പിന്നെ അത് കറി
അത് ഇപ്പോൾ അവിടുത്തെ
ഞായറാഴ്ച ദിവസം ഇച്ചിരി എരിവ് വേണം. ആ എരിവില്ലാതെ എന്ത് പന്നി.
എരിവില്ലാതെ നമ്മൾ കഴിക്കും എന്ന് വന്നിട്ട് നമുക്ക് ഇതില്ലല്ലോ.
ഓ എന്റെ പൊന്നോ.
ചേട്ടാ എടുക്ക്.
അടിപൊളി.
ആ സാധനം സൂപ്പർ.
ഓ അടിപൊളിയാ.
വെന്തല്ലേ ഇത്ര നേരമായിട്ട്?
ഇതാണ് വെന്താലു.
എന്തായാലും അത് പോർക്ക് ബന്താലു.
കാച്ചിന്ന്
എന്തായാലും എന്തായാലും പന്നി
പോർക്ക് ബന്താലു.
കൊള്ളാം
നല്ല എരിവുണ്ട്, അടിപൊളി, സൂപ്പർ.
പിന്നെ ഇത് അടിപൊളി പോർക്ക് കേട്ടോ.
അല്ലേ?
പോർക്ക് പോർക്ക് ഫ്രൈ എന്ന് പറഞ്ഞാൽ സൂപ്പർ.
എരിവുണ്ടേലും ഉണ്ടല്ലോ, സാധനം സൂപ്പറാ.
ഇത് ഒറിജിനൽ പോർക്ക് എന്ന് പറഞ്ഞാൽ.
ആ ഒരു തേങ്ങ കൊത്തിങ്ങെടുത്ത്.
ആ
കപ്പ എൻ്റെ ഓർമ്മയാണ്.
ജോസഫ് സ്വന്തം ജോസഫ് ജോസഫിന്റെ
കപ്പ നമ്മുടെ ജോഷപ്പിന്റെ സ്വന്തം കപ്പ,
ജോസഫിന്റെ പറമ്പിലാണോ കപ്പ?
സ്വന്തം പോർക്ക്.
സാ സാധനം നല്ലപോലെ വെന്തു കേട്ടോ.
ഇറച്ചിയും ജോഷപ്പിന്റെ സ്വന്തം.
ഓ പിന്നെ ബന്ധാ. ആഹാ
പിന്നെ സീനുന്നത്
ആ.
ആ ചുള്ളു കേട്ടോ.
എൻ്റെ മോനെ
ഓ ഇടുക്കാ ഒന്ന് ജോസഫിന്റെ പോർക്കാ.
എന്റെ സ്വന്തമാ.
ആ
ഇന്നലെ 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 ലോഡ് കയറിയതാ.
അല്ലേ? ഇച്ചിരി സൈഡ് തരാം, ഒരു മിനിറ്റ്.
ഉം.
ഇന്നലെ കയറിപ്പോയതാനാ.
എൻ്റെ അമ്മ.